Modi.
Good boy. Who is this?
Momo.
Murmu. This one?
Bush.
Bush. Good boy. This one?
Buddha.
Buddha. Good boy.
Aga.
This one?
Kalam.
ജനിച്ചിട്ട് കൊല്ലം രണ്ടേ ആയുള്ളൂ. പേരിനൊപ്പമുള്ള വിൻ എന്ന പോലെ എല്ലാത്തിനും ജയിച്ചു കയറുകയാണ് ഈ കുട്ടിമിടുക്കൻ. ഏറ്റവും ഒടുവിൽ ജയിച്ചു കയറിയത് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിലേക്കാണ്. തൃശൂർ കൊടുങ്ങല്ലൂരിലെ ശ്രീനാരായണപുരം സ്വദേശികളായ വിനീത് ആതിര ദമ്പതികളുടെ മകനാണ് ആഷ്ലി വിൻ. 35 രാജ്യങ്ങളുടെ ദേശീയ പതാക പരിചയപ്പെടുത്തൽ, ലോഗോ കണ്ട് 15 കാറുകളുടെ പേര് പറയൽ, പ്രമുഖ വ്യക്തികളെ പരിചയപ്പെടുത്തൽ, പൊതുവിജ്ഞാന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൽ എന്നിവയിലൂടെയാണ് ആഷ്ലി വിൻ റെക്കോർഡിട്ടത്.
This one?
India.
This one?
China.
1 വയസ്സും 9 മാസവും പ്രായമുള്ളപ്പോഴാണ് ഈ മിടുക്കൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചത്. 9 പ്രശസ്ത വ്യക്തികളുടെ പേരും അവരുടെ പദവികളും കൃത്യമായി പറഞ്ഞ ആഷ്ലി വിൻ 10 വളർത്തുമൃഗങ്ങൾ, 12 ശരീരാവയവങ്ങൾ, 5 ഭക്ഷണ വസ്തുക്കൾ എന്നിവയ്ക്ക് പുറമെ 6 പൊതുവിജ്ഞാന ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയാണ് ആദ്യ റെക്കോർഡ് കരസ്ഥമാക്കിയത്. ഒരിക്കൽ യാത്രക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം കണ്ട് പേര് വിളിച്ചു പറഞ്ഞതു മുതലാണ് മകന്റെ കഴിവ് ശ്രദ്ധിച്ചതെന്ന് അമ്മ ആതിര പറഞ്ഞു.
പിന്നെ ഇതിനു മുമ്പ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അവൻ സെലക്ട് ആയിട്ടുണ്ട്. അവന് 1 ഇയറും 9 മന്ത്സ് ഉള്ളപ്പോഴാണ് സെലക്ട് ആയത്. അപ്പോൾ ഇനീഷ്യലി അവനൊരു 9-10 മന്ത്സ് ആയപ്പോൾ തന്നെ ഓരോന്ന് നമ്മൾ കാണിച്ചു കൊടുത്ത് അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ അവന് പറ്റുമായിരുന്നു. ഞാൻ ഫ്ലാഷ് കാർഡ്സ്, ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഫ്ലാഷ് കാർഡ്സൊക്കെ കാണിച്ചു കൊടുക്കുമ്പം അതൊക്കെ പെട്ടെന്ന് ക്വിക്ലി ഗ്രാബ് ചെയ്യായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തത് അവന് അങ്ങനെ ഒരു കഴിവുണ്ടെന്ന്, ഷാർപ്പ് മെമ്മറിയാണെന്ന്.
കുഞ്ഞു വികൃതികൾക്കിടയിലും ആഷ്ലി ആകെ തിരക്കിലാണ്. പുതിയതായി എന്ത് പഠിക്കണമെന്ന തിരക്കും ഈ കുരുന്നിനുണ്ട്. പുതിയ പാഠം പഠിച്ച് പുതിയ ലോകം കണ്ട് പുത്തൻ റെക്കോർഡ് നേടാൻ ഈ കുഞ്ഞാവയ്ക്ക് ആശംസകൾ. Kerala Vision News, Thrissur.